കർത്താവായ യേശു ലോകത്തിലെ എല്ലാ തിന്മകളെയും വിജയിച്ച് മനുഷ്യന് സമാധാനം നൽകാൻ വേണ്ടിയിട്ട് ഈ ലോകത്തിലേക്ക് വന്നു. വന്നപ്പോൾ തന്നെ ആശംസിച്ചത് അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനമെന്നാണ്. അതേ സമാധാനമാണ് ഉയിർപ്പിന് ശേഷവും കർത്താവായ യേശു ആശംസിച്ചിട്ട് പോയത് ശിഷ്യന്മാരോട്. ഈ സമാധാനം ലോകത്തിൽ സംസ്ഥാപിതമാകണം. നമുക്കറിയാം, ഒത്തിരി തിന്മകൾ ഇന്ന് ലോകത്തിലുണ്ട്. അതിലേറ്റവും മുൻപന്തിയിൽ ഇപ്പോൾ നിൽക്കുന്നത് യുദ്ധങ്ങളും ലഹരിയുടെ ഉപയോഗവുമൊക്കെയാണ്. അപ്പോൾ അവയ്ക്കൊക്കെ എതിരായിട്ട് പോരാടാനായിട്ട് നമുക്ക് സാധിക്കണം. നാം നമ്മുടെ തന്നെ അസ്തിത്വത്തെ ഇല്ലായ്മ ചെയ്യാൻ പാടില്ല. ലഹരി വാസ്തവത്തിൽ മനുഷ്യ സമൂഹത്തെ നശിപ്പിക്കുന്ന ഒരു ഘടകമായി മാറിയിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ എതിരായിട്ട് നമ്മൾ എല്ലാ സർക്കാരുകളും മതങ്ങളും സഭയും സാംസ്കാരിക സംഘടനകളും ഒക്കെ ഒന്നിച്ച് പ്രവർത്തിക്കേണ്ട ഒരു കാലമാണ്. ഓരോരുത്തർക്കും വ്യക്തിപരമായിട്ടും ഈ കാര്യത്തിൽ പ്രവർത്തിക്കാനുണ്ട്. നാം ആരും